കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പോൾ ഇന്ന് ഒത്തിരി പേര്, ഒരുപാട് പേര് ഈ എക്സിറ്റ് പോൾ വന്നതിന് ശേഷം എന്നെ വിളിയോട് വിളിയാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും ഉണ്ട്, അങ്ങനെ ഇതില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എല്ലാ പേരുമായിട്ടും സഹകരിക്കാറുണ്ട്. എനിക്ക് എന്റേതായ ഒരു നിലപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേരും എന്റെ സുഹൃത്തുക്കൾ തന്നെ. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും എന്റെ എനിക്ക് വേണ്ടപ്പെട്ടത് തന്നെ. അത് ഉറപ്പായിട്ടുള്ള കാര്യം. വി എസ് അച്യുതാനന്ദന്റെ കയ്യിൽ നിന്നും ഞാൻ അവാർഡ് വാങ്ങിയിട്ടുണ്ട്, എനിക്ക് അവാർഡ് തന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി അവാർഡ് തന്നിട്ടുണ്ട്, വി വി രാജേഷും അവാർഡ് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുടെയും ഞാനൊരു ഇത് ചെയ്യുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും എല്ലാ മതത്തിലുള്ളവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ആശയത്തിലൂടെ തന്നെ ഞാൻ എന്റെ മഹാദേവന്റെ ആശയങ്ങൾ ശിരസാൽ വഹിച്ചുകൊണ്ട് തന്നെയാണ് ശിവദീക്ഷ എടുത്ത ഞാൻ മുന്നോട്ട് പോകുന്നത്. ആരടുത്തും കൂടുതൽ മമതയില്ല, ആരടുത്തും കുറച്ച് ഇതുമില്ല. എല്ലാ പേരെയും തുല്യരായിട്ട് കാണുന്നതാണ് മഹാദേവന്റെ രീതി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ എക്സിറ്റ് പോൾ വന്നപ്പോഴത്തേക്ക് എന്റെ എല്ലാ രാഷ്ട്രീയ സുഹൃത്തുക്കളും, എന്റെ സുഹൃത്തുക്കളെല്ലാ പാർട്ടിയിലുള്ളവരും ഉണ്ട്, അവരെല്ലാ പേരും എന്നെ വിളിച്ചു ചോദിച്ചു എന്താണ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ പറഞ്ഞല്ലോ, രാഷ്ട്രീയം നോക്കാതെ അത് പറയും. വരാൻ പോകുന്ന പ്രവചനം എന്ന് പറയുന്നത് എക്സിറ്റ് പോളല്ല, അത് ഒരു ശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട്, ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രവും അതിനോടനുബന്ധിച്ച ശാസ്ത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് അത് കാണി പറയുന്നത്. അപ്പോൾ അവിടെ ഞാൻ ഓരോ പ്രാവശ്യം പറയുമ്പോഴും ഓരോരുത്തരും അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അതെന്റെ ജോലിയുടെ ഭാഗമാണ്. നിങ്ങളെല്ലാ പേരും എന്റെ സുഹൃത്തുക്കളാണ്, ഞാൻ എല്ലാത്തിന്റെയും ഭാഗമാണ്, ഞാൻ എല്ലാത്തിന്റെയും അംശാവതാരമാണ്. മഹാദേവന്റെ ദീക്ഷ അനുസരിച്ച് എനിക്കിനി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആർക്കും അതൊരു പ്രയാസമോ കാര്യമൊന്നും തോന്നണ്ട. ശാസ്ത്രത്തിൽ കാണുന്നത് പറയും, അത് ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും, അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല. അതന്നെന്ത് പറയുന്നോ അത് തന്നെയായിരിക്കും. ഇനി എത്ര എക്സിറ്റ് പോൾ കഴിഞ്ഞാലും അതിൽ തന്നെ ഉറച്ചു നിൽക്കും. പ്രവചനം അങ്ങനെയാണ്, അപ്പോൾ അപ്പോൾ മാറ്റി പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ശിവദീക്ഷ എടുത്ത ഞാൻ അത് മാറ്റി പറയില്ല. അതിന് തെറ്റിപ്പോയാലും എനിക്ക് പിന്നീടത് അല്ല എന്ന് തോന്നിയാലും ഞാനത് പറയില്ല. പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കും. അതിന് ഇനി എന്തെല്ലാം കുരിശ് ചുമക്കേണ്ടി വന്നാലും എത്ര പേരെന്നെ ചീത്ത വിളിച്ചാലും പറഞ്ഞതിൽ നിന്നും വ്യതിചലിക്കില്ല. പറയണതേ ചെയ്യൂ, ചെയ്യണതേ പറയൂ. അത് അത് ശിവദീക്ഷയുടെ ഭാഗമാണ്. പ്രത്യേകിച്ച് ഞാൻ രാഹുലിൽ ജനിച്ചവനാണ്, ശ്രീനാരായണ ഗുരുദേവന്റെ നക്ഷത്രത്തിൽ ജനിച്ചവനാണ്. സ്വാഭാവികമായിട്ടൊന്ന് പറഞ്ഞാൽ അതൊരിക്കലും മാറ്റി പറയില്ല. ഇനി അത് തെറ്റാണെങ്കിൽ അതിനെ തിരുത്തി അത് ഭാവിയിൽ അത് ശരിയാക്കാൻ ശ്രമിക്കും. അതാണ് അതിന്റെ കാര്യം. എപ്പോഴും ഞാൻ അവകാശപ്പെടും, തൊണ്ണൂറ് ശതമാനം ബെസ്റ്റ് ഓഫ് ബെസ്റ്റ്, നമ്മുടെ ലെവലിൽ ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്കി ഭഗവാന്റെ കരങ്ങളിലാണ് എന്ന് ഞാൻ പറയും. പിന്നെ ഇലക്ഷൻ റിസൾട്ടുകളും കാര്യങ്ങളൊക്കെ അട്ടിമറിക്കാൻ സാധിക്കും, മനുഷ്യർ വിചാരിച്ചാൽ അത് മാറ്റിമറിക്കാം. അപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ടി വിയിലും വാർത്തയിലുമൊക്കെ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ന്യൂസ് എയ്റ്റീൻ കേരളയുടെ ഒരു ചർച്ചയ്ക്ക് പോയിരുന്നു. അവരുടെ സ്റ്റുഡിയോയിലാണ് പോയിരുന്നത്. ഒരു ലൈവായിട്ടുള്ള പരിപാടിയായിരുന്നു. ഇന്നലെ അത് രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ സംപ്രേഷണം ഉണ്ടായിരുന്നു. അത് യൂട്യൂബിൽ എപ്പോഴും കിടക്കുന്നുണ്ട്. യൂട്യൂബിൻ്റെ ലിങ്ക് എൻ്റെ കയ്യിലുണ്ട്. ഇനി ആർക്കെങ്കിലും അത് കാണണമെന്നുണ്ടെങ്കിൽ, ഒരു മണിക്കൂറത്തെ പരിപാടി കാണണമെങ്കിൽ ആ ലിങ്ക് അയച്ചു തരും. അപ്പോൾ അവരും എൻ്റെ അടുത്ത് ഇതേപോലെയാണ് ചോദിച്ചത്, എക്സിറ്റ് പോളൊക്കെ വന്നു കഴിഞ്ഞു, ഇനി സാറിനത് മാറ്റി പറയണോ? ഞാൻ പറഞ്ഞു നോ, നെവർ, നത്തിങ്, ഒരിക്കലും ഇല്ല. പ്രവചനം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇരുപത്തിനാലിൽ ആര് വരുമെന്ന് ഇരുപത്തി ഒമ്പതിൽ തന്നെ പത്തൊമ്പതിൽ തന്നെ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആര് വരുമെന്ന് ഞാൻ എൻ്റെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രവചനത്തിൽ പറഞ്ഞു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും. ആ ആ സമയത്ത് പ്രധാനമന്ത്രിയാകുന്ന ആ വർഷത്ത് തന്നെ ലോകം ഒരു വൈറസിനെ നേരിടേണ്ടി വരും എന്നും പറഞ്ഞു. അത് വളരെ കറക്റ്റായിട്ട് തന്നെ സംഭവിച്ചു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ എന്ന് പറഞ്ഞു. ഇപ്പം രണ്ടായിരത്തി പത്ത് ഇരുപത്തി നാലിൽ ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞാൻ പറഞ്ഞു, ഇവിടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തില്ല, ആരും തന്നെ പറയുന്ന മുമ്പേ ഞാൻ പറഞ്ഞു എൻ്റെ പ്രവചനത്തിൽ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ആദ്യത്തെ പ്രവചനങ്ങൾ ശ്രീ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് മുന്നൂറ്റി അൻപത് സീറ്റിന് മുകളിൽ എൻ ഡി എ നേടും എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഈ ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴും എക്സിറ്റ് പോളുകളൊക്കെ വെച്ച് നോക്കുമ്പോഴും മുന്നൂറ്റി അമ്പത്തി മൂന്ന് അങ്ങനെയൊക്കെയുള്ള റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അത് എത്രയോ ഇലക്ഷന് മുമ്പേ തന്നെ നരേന്ദ്രമോദിജിയുടെ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഗ്രഹനില വെച്ചിട്ട് പരിശോധിച്ചിട്ട് അദ്ദേഹം തന്നെ പ്രധാനമന്ത്രിയാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. അഖണ്ഡ സാമ്രാജ്യ യോഗമുള്ള ഒരു വ്യക്തിയാണ്. ഒരു വയസ്സിന് ശേഷം, അതായത് ഒരു പെർട്ടിക്കുലർ വയസ്സിന് ശേഷം, അദ്ദേഹത്തിൻ്റെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം അദ്ദേഹം ഭരണാധികാരിയായി മാറാം. അങ്ങനെയുള്ളതാണ് ആ ജാതകത്തിൽ കാണുന്നത്. അതുള്ളതുപോലെ തന്നെ പറയും. അതിനിപ്പോൾ എൻ്റെ അച്ഛൻ മത്സരിക്കാൻ നിന്നാലും അച്ഛൻ തോക്കുമെന്നുണ്ടെങ്കിൽ അച്ഛൻ തോക്കും എന്ന് തന്നെ പറയും. അച്ഛൻ ജയിക്കുമെങ്കിൽ അച്ഛൻ ജയിക്കുമെന്ന് തന്നെ പറയും. അതിനകത്തൊരു ഇതുമില്ല. അത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആരെയും ഫേവർ ചെയ്യില്ല, അത് പറയാനുള്ളത് പറഞ്ഞിരിക്കും. അപ്പം അതുപോലെ അതിനാർക്കും എൻ്റെ അടുത്ത് വിരോധമോ ദേഷ്യമോ ഒന്നും നോക്കണ്ട. ഇത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്. ആ ജോലിയുടെ ഭാഗത്തിൽ കാണുന്നത് ഞാൻ പറയുന്നു. ഇപ്പം എല്ലാ പേരും എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ നോക്കാറില്ല. എനിക്ക് എൻ്റേതായ കുറേ പ്രവചനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറയാറുണ്ട്. അപ്പോൾ അതാരും ഒരു വിഷമമായിട്ടോ കാര്യമായിട്ടോ ഒന്നും കണക്കാക്കണ്ട. കണ്ടത് പറഞ്ഞു, അതാണ് ശാസ്ത്രം. അവിടെ കള്ളം പറയാനൊന്നും പറ്റില്ല. എൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നവരുടെ കാര്യങ്ങളും അങ്ങനെ തന്നെ, ഉള്ളത് മുഖത്ത് നോക്കി പറയും. അവരിവിടെ വന്നാലും ശരി, വന്നില്ലെങ്കിലും ശരി. ഇനിയിപ്പോൾ ആരും വന്നില്ലെങ്കിലും വേറെ ഒരുപാട് ജോലികൾ പഠിച്ചിട്ടുണ്ട്, അത് ചെയ്ത് ജീവിക്കും. അങ്ങനെയുള്ള ഒരു ഭയവും ഇല്ല. തീ കുരുത്തവർക്ക് വെയിലത്ത് വാടത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്നതിൽ ഉറച്ചു നിൽക്കും. ഇനി എക്സിറ്റ് പോള് വേറൊരു രീതിയിൽ വന്നാലും മാറില്ല. അത് പറഞ്ഞത് പറഞ്ഞതായിട്ട് തന്നെ നിൽക്കും. അതാണ് കലിയുഗ ജ്യോതിഷനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഉള്ളത് മുഖത്ത് നോക്കി പറയും. സാറ് ആരെയും മുഖം നോക്കാറില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കും. അത് സാറിൻ്റെ ഒരു സ്വഭാവം. ആ വ്യക്തിത്വമാണ് ഞങ്ങൾക്ക് ഇഷ്ടം. എല്ലാ പേരും ഉണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ആർ എസ് എസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, സി പി എംകാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇതിൽ സഹോദര തുല്യം ഈ മൂന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ സഹോദര തുല്യം എന്നെ സ്നേഹിക്കുന്നു. അവർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ വേണ്ട സഹായം ചെയ്യുന്നു. അവിടെ പാർട്ടിയോ കാര്യമൊന്നും നോക്കാറില്ല. എല്ലാ മതത്തിലുള്ളവർക്കും വേണ്ടി ഞാൻ ചെയ്യുന്നു. ഇപ്പോൾ എത്ര കരിമഠം കോളനിയിൽ നാസ് ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണത്തിന് ഞാൻ കാശ് കൊടുത്ത് സഹായിച്ചു. അവിടെ ജാതി കാര്യമൊന്നുമില്ല. ഏത് ജാതിയിലുള്ളവർ, ജാതി മത ഭേദമന്യേ എല്ലാ പേരെയും ഞാൻ തുല്യരായിട്ട് തന്നെ കണ്ടുപോകുന്നത്. അല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു ഇതില്ല. പിന്നെ എൻ്റെ ശാസ്ത്രപ്രകാരം, എൻ്റെ കാൽക്കുലേഷൻ പ്രകാരം കാണുന്ന കാര്യങ്ങൾ ഞാനത് പറയും, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചില സുഹൃത്തുക്കൾ വിളിച്ച് എൻ്റെ അടുത്ത് ചോദിക്കൂടാ, നീ എന്തിങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. ബാല്യകാല സുഹൃത്തുക്കൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളതുകൊണ്ട് അപ്പോൾ അവർക്കറിയാം ഞാൻ അങ്ങനെയാണ് എന്നവർക്കറിയാം. പണ്ട് മുതലേ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഉള്ളത് മൊത്തം നോക്കി പറയും, മനസ്സിലൊന്നും വയ്ക്കാറുമില്ല. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറക്കുകയും ചെയ്യും. അതാണ് എൻ്റെ ഒരു രീതി. എന്നെ അറിയാമെന്നുള്ളവർക്ക് അറിയാം. പിന്നെ കണ്ടാൽ ഇത് ചിലപ്പോൾ റോട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവരെ തൂക്കി ആശുപത്രി കൊണ്ടുപോകാറുണ്ട്. വിശന്നിരിക്കുന്നവരെ കണ്ടാൽ പൈസ കൊടുക്കും. ഇന്നും തന്നെ ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അവിടെ ഒരമ്മ അവിടെ ഇരിക്കുന്നു, വയസ്സായ ഒരമ്മയാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ആ പൈസ ആഹാരം കഴിക്കാൻ വേണ്ടി പൈസ കൊടുക്കാൻ പോയി. അമ്പത് രൂപ എടുത്ത് ആഹാരം കഴിച്ചാന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ് അമ്പത് രൂപ കൊടുത്തു. അമ്മ വാങ്ങിയില്ല. അമ്മ പറഞ്ഞു വേണ്ട, അഭിമാനിയാണ് എന്നാണ് തോന്നുന്നത് അമ്മ ഒരു വേണ്ട എന്ന് പറഞ്ഞു. മോണ്ട വേണ്ട മകനെ എന്ന് പറഞ്ഞു. ഞാൻ വിശന്നിരിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ആരോ പൊതിച്ചോറ് എന്തോ കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. ആരോ ഇങ്ങനെ കൊടുക്കുകയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അമ്മ ആ കാശ് മേടിക്കാതെ, എന്ന് വെച്ചാൽ അത് കിട്ടുമ്പോൾ അത് മതി എന്നുള്ള ഇതിലായിട്ടാണ്. അപ്പോൾ എനിക്കത് മഹാ ഇന്നത്തെ കാലത്ത് അത് വലിയ അത്ഭുതമായിട്ട് തോന്നി. എന്തോ അമ്മയ്ക്കൊരു ദൈവിക ശക്തി ഉണ്ടാകൊണ്ടാണ് അമ്മയെ കണ്ടപ്പോൾ ഞാൻ അവിടെ കാറ് കൊണ്ട് നിർത്തി അവിടെ നിന്ന് ആ പൈസ കൊടുക്കാൻ പോയത്. കൊടുക്കാൻ ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയിൽ എത്ര നന്മയാണെന്നുള്ളതാണ്. അമ്മ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ആരോ പൊതിച്ചോറ് കൊണ്ടുവരാൻ വേണ്ടി ഇരിക്കുകയാണ് എന്നുള്ളത്.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെടാറുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കള്ളനാണയങ്ങൾ ഒരുപാട് വരാറുണ്ട് നമ്മെ ചൂഷണം ചെയ്യാൻ വേണ്ടി. പക്ഷെ അതൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ കള്ളനാണയങ്ങൾ അടുപ്പിക്കില്ല. മഹാദേവൻ അവിടെ വെച്ച് തന്നെ തടയും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. കള്ള റെസിപ്റ്റൊക്കെ തന്നിട്ട് പൈസ വാങ്ങിക്കാൻ ശ്രമിച്ചു. പക്ഷേ പണം കൊടുക്കും മുമ്പേ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് തിരക്കും ഞാൻ. അപ്പോൾ അത് മഹാദേവൻ പറയും, കൊടുക്കാൻ വരട്ടെ, അത് തിരക്കിയിട്ട് കൊടുത്താൽ മതി എന്ന്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത കാര്യത്തിന് കുഞ്ഞുങ്ങൾക്ക് പുസ്തകം വാങ്ങാനെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയിട്ടൊന്നും കൊടുത്തില്ല. അതൊക്കെ ഞാൻ തിരക്കുമ്പോൾ അവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അതിന് ശേഷം ആരെങ്കിലുമൊക്കെ സഹായത്തിന് വന്നാൽ ജെന്യൂൻ നോക്കിയിട്ടേ ചെയ്യുള്ളൂ, അല്ല ചെയ്യില്ല. അപ്പോൾ അങ്ങനെ കുറേ കള്ളനാണയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം തിരക്കിയിട്ടേ ചെയ്യും. മഹാദേവൻ അങ്ങനെ കൊടുക്കാൻ സമ്മതിക്കില്ല, അർഹിക്കുന്നവരുടെ കയ്യിലേ അത് എത്തിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ റിസൾട്ട് വരികയാണ്. അപ്പം ഞാൻ എൻ്റെ പ്രവചനം ഇങ്ങനെ തന്നെ ആയിരുന്നു. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും. അത് ഡിസംബറിൽ തന്നെ പ്രവചിച്ചതാണ്. തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും പോയി പരിശോധിക്കാം. ഞാൻ എന്തെങ്കിലും പറയുമെങ്കിൽ അത് യൂട്യൂബിൽ കാണും, അങ്ങനെ പറയുള്ളൂ. പിന്നെ എല്ലാ ഇപ്പം കേരള കൗമുദിയുടെ കൗമുദി ചാനലിൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ എൻ്റെ പ്രോഗ്രാമുണ്ട്. അവയർനെസ്സിന് വേണ്ടി മാത്രം ചെയ്യുന്ന പരിപാടിയായിട്ടാണ് അത് വരുന്നത്. അതിൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടിയാണ്. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം, ആഴ്ചയിൽ നാല് എപ്പിസോഡുണ്ട്. അങ്ങനെ ഒരു വർഷത്തോളം ആ പരിപാടി ആ ചാനലിൽ ഇപ്പോൾ എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് അറിവ് ഇഷ്ടം പോലെ നേടാം. പിന്നെ ന്യൂസ് എയ്റ്റീൻ കേരളയിലൊക്കെ ഇതുപോലുള്ള സംവാദങ്ങൾക്കൊക്കെ അവർ ക്ഷണിക്കാറുണ്ട്. സമയമുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് അതിൻ്റെ രീതി, അല്ലാതെ വേറൊന്നുമല്ല. ഇത് വീഡിയോ ഇടണമെന്ന് എല്ലാവരും ചോദിച്ചു, എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അത് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഇനി അടുത്ത പാലക്കാട് പതിനഞ്ചാം തീയതി ഞാൻ പാലക്കാട് കൺസൾട്ടിങ്ങിൽ കാണും. പതിനഞ്ചാം തീയതി എന്നെ പാലക്കാട് വന്ന് കാണാം. പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തിനാലാം തീയതി താമരശ്ശേരി കോഴിക്കോട് കാണും. അത് കഴിഞ്ഞാൽ ഞാൻ ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളത്ത് കാണും. അപ്പോൾ എറണാകുളത്ത് ആ ഓഫീസ് ഒന്ന് പഴയ ഓഫീസ് അതിനേക്കാളും വലിയൊരു ഓഫീസിലേക്ക് മാറുകയാണ്. അപ്പോൾ പുതിയ കൺസൾട്ടിങ് എളമക്കര കീർത്തി നഗർ, അതായത് ദേശാഭിമാനി റോഡിലൂടെ കലൂര് വന്നിട്ട് ദേശാഭിമാനി റോഡിലൂടെ വരുന്ന സമയത്ത് കീർത്തി നഗർ വരും. കീർത്തി നഗറിൻ്റെ അവിടെ നിന്ന് ആ ബേക്കറിയുടെ നേരെ ഓപ്പോസിറ്റ് മെയിൻ റോഡിൽ തന്നെ അവിടെയൊക്കെ അവിടെയാണ് ഇനി ഇരുപത്തൊമ്പതാം തീയതി കൺസൾട്ടിങ് ഉള്ളത്. എളമക്കര പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ളത് അവിടെ നിന്ന് മാറിക്കഴിഞ്ഞു. അവിടെ അതിനേക്കാളും വലിയ ഒരു, ഇപ്പം നമ്മൾ തിരുവനന്തപുരത്ത് വളരെ വലിയ ഓഫീസാണ്. ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള മൂന്നില ഇതാണ്. താഴെ ഒരു നില അണ്ടർ പാർക്കിംഗ് ആണ്. അങ്ങനെ ഉള്ള ഒരിത് പ്രമിസസാണ്. പിന്നെ കോഴിക്കോട് അത് നല്ല താമരശ്ശേരിയിൽ വലിയ ഓഫീസാണ്. അത് മാളിനകത്താണ്. അപ്പോൾ നമ്മുടെ എറണാകുളത്ത് മാത്രമായിരുന്നു സാധാരണ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഓഫീസായിരുന്നു. അതിപ്പോൾ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ തന്നെ ഒരു ഓഫീസിലേക്ക് നമ്മളത് മാറി. കലിയുഗ ജ്യോതിഷം നാൾക്ക് നാൾ ആൾക്കാർ ഇഷ്ടപ്പെടുകയും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് പോകുന്നവർ വേറൊരിടത്ത് പറയും, അത് അവർ പറഞ്ഞിട്ട് അങ്ങനെ വന്ന് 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 ലോകത്തെ നൂറ്റമ്പതോളം രാജ്യങ്ങളിൽ നിന്നും പിന്നെ വന്ന് നമ്മുടെ നാട്ടിലും എല്ലായിടത്തും വിദേശത്തു നിന്നൊക്കെ ഇവിടെ വരുമ്പോൾ അവരെന്നെ കണ്ടിട്ടേ പോവാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. തീർച്ചയായും നിങ്ങൾ ജനങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. എന്നെ വിമർശിച്ചവരാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. അപ്പോൾ അവർക്ക് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. പിന്നെ എന്നെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവർ എനിക്ക് ജീവന് തുല്യമായിട്ടുള്ളവരാണ്. അവരാണ് എൻ്റെ ജീവൻ, അപ്പോൾ അവരാണ് എൻ്റെ പ്രാണൻ. അപ്പോൾ അങ്ങനെയുള്ള രീതിയുണ്ട്. പിന്നെ വിമർശിച്ച് എന്നെ ഇതുവരെ എത്തിച്ചതിന് നിങ്ങൾ വിമർശകർക്കും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടും സന്തോഷത്തോടും സൗഭാഗ്യത്തോടും ഐശ്വര്യത്തോടും വാഴട്ടെ മഹാദേവ.